24 big breaking. Thiruvananthapuram medical കോളേജിൽ മതിയായ ചികിത്സ ലഭിക്കാതെ മരിച്ച കൊല്ലം പന്മന സ്വദേശി വേണുവിന്റെ കൂടുതൽ ശബ്ദ സന്ദേശം 24-ന്. വേണു ബന്ധുവിനയച്ച ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആൻജിയോഗ്രാം ചെയ്യുന്ന ലിസ്റ്റിൽ തന്നെ അവസാനം ഒഴിവാക്കി. തനിക്ക് എന്ത് സംഭവിച്ചാലും പൂർണ്ണ ഉത്തരവാദി മെഡിക്കൽ കോളേജിലെ കാർഡിയാക് വിഭാഗത്തിലെ ഡോക്ടേഴ്സും മറ്റ് ജീവനക്കാരും എന്നാണ് വേണുവിന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്.
അങ്ങനെ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോവുകയും അവിടുന്ന് ബ്ലഡ് പരിശോധിച്ചതിൻ്റെ ഫലമായിട്ട് അറ്റാക്കാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തതിനെ തുടർന്ന് 10 മിനിറ്റ് പോലും പാഴാക്കാനില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് എന്നെ ഇവിടുന്ന് പ്രൈവറ്റ് ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എന്നെ എത്തിച്ചത്. എല്ലാ രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റുകളും എല്ലാ രീതിയിലുള്ള ശാരീരിക കാര്യങ്ങളും ECGയിലൂടെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ നേരെ വിത്തനായനൊക്കെ എപ്പോഴും നാളെ ആൻജിയോഗ്രാം ചെയ്യുന്നവരുടെ ലിസ്റ്റ് ഹാളിൽ വന്ന് അറിയിച്ചപ്പോഴും എൻ്റെ പേര് മാത്രം അതിനകത്തില്ല. ഇതിനകത്ത് എന്ത് സംഭവിച്ചാണെന്ന് എനിക്കറിയത്തില്ല. ഈ സമയം മുതൽ എനിക്കെന്ത് ശാരീരികാവസ്ഥയും എനിക്കെന്ത് ജീവനപായം സംഭവിച്ചാൽ പോലും ഇതിൻ്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിൽപ്പെട്ട ഡോക്ടേഴ്സും ആ ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഹോസ്പിറ്റലിലെ മറ്റ് ജോലിക്കാരും കൂടെ ഞാൻ ഇതിലൂടെ ഉറപ്പ് നൽകുകയാണ്.
ആർ അരുൺ രാജാണ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, നേരത്തെ അദ്ദേഹം സുഹൃത്തിനയച്ച അത് നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ബന്ധുവിനയച്ച ശബ്ദ സന്ദേശം കൂടി വരുന്നു. അവിടെ ഒരു ചികിത്സയും അദ്ദേഹത്തിന് കിട്ടിയില്ല, ഒരു പരിഗണനയും കിട്ടിയില്ല. അദ്ദേഹത്തെ അവസാന നിമിഷം ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി. അങ്ങനെയുള്ള തുറന്നു പറച്ചിലുകൾ കൂടി ഇപ്പോൾ വരികയാണല്ലോ അരുൺ രാജ്.
ഉന്മേഷ്, അതീവ ദയനീയമായ വാക്കുകളാണ് വേണുവിൻ്റെതായി ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മൾ പുറത്തുവിടുന്ന ഈ ശബ്ദ സന്ദേശം ആ വേണുവിന്റെ നിസ്സഹായാവസ്ഥ അത് കൂടുതൽ വെളിവാക്കുന്നതാണ്. തുടക്കം തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ഈ പന്മന ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ അനുപമയുടെ നിർദ്ദേശപ്രകാരമാണ് ജില്ലാ ആശുപത്രിയിലേക്ക് തന്നെ കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് 10 മിനിറ്റ് പോലും വൈകാൻ കഴിയില്ല എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് എമർജൻസിയായി സ്വകാര്യ ആംബുലൻസ് പിടിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നത്. മെഡിക്കൽ കോളേജിലെത്തിയ തനിക്ക് രാത്രി 1 മണിയോട് മാത്രമാണ് ഈ പ്രാഥമികമായ ചികിത്സ പോലും അവിടെ ലഭ്യമാക്കുന്നത്. ബുധനാഴ്ച എക്കോയും വ്യാഴാഴ്ച ആൻജിയോഗ്രാമും ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ തന്നെ ഈ ആൻജിയോഗ്രാമിന്റെ ലിസ്റ്റിൽ നിന്ന് അവസാന ഘട്ടത്തിൽ ഒഴിവാക്കുന്ന കാഴ്ചയാണ് പിന്നീടുണ്ടായത്. എല്ലാ ബ്ലഡ് ടെസ്റ്റും ഉണ്ടായി. പക്ഷേ വാർഡിൽ വന്ന് വായിച്ച ഈ പേരിൽ തന്റെ പേരില്ല. എന്തുകൊണ്ടാണ് ഒഴിവാക്കിയതെന്ന് തനിക്കറിയില്ല. തനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും അഘട്ടത്തിലില്ല. പക്ഷേ ഇപ്പോൾ തനിക്ക് വലിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. ആൻജിയോഗ്രാം ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് അവസാന നിമിഷമാണ് താൻ അറിയുന്നത്. തനിക്ക് എന്ത് സംഭവിച്ചാലും ഉത്തരവാദി, അതിന്റെ പൂർണ്ണ ഉത്തരവാദി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോ വിഭാഗം ഡോക്ടർമാരും അവിടുത്തെ ജീവനക്കാരുമാണെന്ന് ഈ വേണു തന്നെ പറയുന്ന ശബ്ദ സന്ദേശമാണ്. ഇതൊരു പക്ഷേ അത് മരണമൊഴിയായി പോലും രേഖപ്പെടുത്താവുന്ന ശബ്ദ സന്ദേശം. തനിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലും വെറുതെ വിടരുത്. പൊതുജനങ്ങളോടാണ് തന്റെ അഭ്യർത്ഥന. കോടതിക്ക് മുമ്പാകെ ഇവരെയൊക്കെ കൊണ്ടുവരണം. ഇവിടുത്തെ അവസ്ഥ അത്ര മോശമാണ്, തനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന് വേണു തുറന്നു പറയുകയാണ്. എന്തുകൊണ്ടാണ് ആൻജിയോഗ്രാം ചെയ്യാത്തതെന്ന് അറിയില്ല, തനിക്കറിയില്ല, തന്നോട് ഇതാരും പറഞ്ഞിട്ടില്ല എന്നുകൂടി വേണു പറയുന്നുണ്ട്. ഈ മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അയച്ച ശബ്ദ സന്ദേശമാണ് ഇത്. ഈ ശബ്ദ സന്ദേശത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.